ഇനി പരീക്ഷയ്ക്കൊരുങ്ങാം. ഫെബ്രുവരി 17 മുതൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സൗജന്യ റിവിഷൻ ക്ലാസ് ആരംഭിക്കുന്നു. Apple School of Education, tuition for 8, 9, 10, state and CBSE. Admission തുടരുന്നു. Apple School of Education, near KMH School, Karulai.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ വയോജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിക്കുന്നതിനും ആവശ്യമായ ഉപകരണങ്ങൾ നൽകുന്നതിനുമായി വയോജന ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ വയോജനങ്ങൾക്കായി നിരവധി പദ്ധതികളും പരിപാടികളുമാണ് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് വയോജനങ്ങൾക്ക് വൈകല്യങ്ങളെ അതിജീവിക്കുന്നതിനാവശ്യമായ ഉപകരണങ്ങൾ നൽകുന്നത്. ഇതിന്റെ മുന്നോടിയായിട്ടാണ് വൈകല്യങ്ങൾ നിർണ്ണയിക്കുന്നതിനുള്ള ക്യാമ്പ് സംഘടിപ്പിച്ചത്. കേൾവിശക്തി പരിശോധനയും മറ്റ് അംഗവൈകല്യ നിർണയ പരിശോധനയും കണ്ണ് പരിശോധനാ ക്യാമ്പുമാണ് സംഘടിപ്പിച്ചത്. വൈകല്യങ്ങൾ കണ്ടെത്തുന്നവർക്ക് ആവശ്യമായ ഉപകരണങ്ങൾ പഞ്ചായത്ത് വിതരണം ചെയ്യും. ഇതിനായി രണ്ട് ഘട്ടങ്ങളിലായി 7 ലക്ഷം രൂപ പഞ്ചായത്ത് നീക്കിവച്ചിട്ടുണ്ട്. അൽസലാമ കണ്ണാശുപത്രിയുമായി സഹകരിച്ചാണ് കണ്ണു പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ 2023-24 പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കുള്ള ഉപകരണ നിർണയ ക്യാമ്പാണ്. അതിൻ്റെ മുന്നോടിയായി പഞ്ചായത്തിൽ നിന്നും 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കുള്ള ഉപകരണ നിർണയ ക്യാമ്പും ചെവി, മറ്റ് പിന്നെ വീൽ ചെയർ, മറ്റ് അനുബന്ധ ഉപകരണങ്ങളും പിന്നെ നിർണയിച്ചതിന് ശേഷം അത് അതിൻ്റെ ഉപഭോക്താക്കൾക്ക് കൊടുക്കുക എന്ന ലക്ഷ്യമാണ്. തീർച്ചയായിട്ടും അതിൻ്റെ മുന്നോടിയായി ഇന്ന് അൽസലാമ ഹോസ്പിറ്റൽ സംയുക്തമായി പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കണ്ണ് പരിശോധന ക്യാമ്പും ഇന്ന് പഞ്ചായത്തിൻ്റെ ഭാഗമായി ക്രസൻ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ഇത് ഈ സാധാരണക്കാരായ സാധാരണ ജനങ്ങൾക്ക് ഉപയോഗപ്പെടുത്താനും ഉപകാരപ്പെടാനും വേണ്ടിയിട്ടുള്ള പഞ്ചായത്തിലുള്ള ഒരു പ്രത്യേക ഒരു പദ്ധതി രൂപപ്പെട്ട് ഉണ്ടാക്കിയതാണ്. തീർച്ചയായിട്ടും എല്ലാ ആളുകൾക്കും ഉപകാരം.
ആയുർവേദ, ഹോമിയോ ക്യാമ്പുകളും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. ക്യാമ്പിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 60 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും സൌജന്യമായി ഉപകരണങ്ങൾ നൽകും. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ശ്രീകല ജനാർദ്ദനൻ, പഞ്ചായത്ത് അംഗങ്ങളായ അറക്കൽ സക്കീർ ഹുസൈൻ, കെ ഷാഹിന ബാനു, വൈദ്യ റഷീദ, ICDS supervisor K Umesh തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chokkad.
Real fruit power, real juices from Dabur.